ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് എന്താണെന്ന് എല്ലാവരും ടൈറ്റിൽ കണ്ടിട്ടുണ്ടാവും. അത് ഫുൾ ഫ്ലോപ്പാണെന്ന് ഞാൻ പറയുന്നില്ല. ഇതിൽ ചില സാധനങ്ങളൊന്നും ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ലൊരു പുഡിങ് തന്നെയായിരുന്നു. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത്, ഏതാണ് നമുക്ക് പറ്റാത്തതെന്നൊക്കെ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരു പാത്രം ചൂടാൻ വെച്ചിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോൾ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഈ ബട്ടർ ഒന്ന് മെൽട്ടായി കഴിയുമ്പം ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സേമിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് ഓൾറെഡി വറുത്ത സേമിയാണ്. എന്നാലും ഇതൊന്ന് ബട്ടറിൻ്റെ അകത്തും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വറുത്തെടുക്കുന്നുണ്ട്. ഈ വറുത്ത സേമിയ ഒരു പുഡിങ്ങിൻ്റെ ട്രേൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതേ പാത്രത്തിൽ തന്നെ കുറച്ചുകൂടി ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി ബട്ടർ ഒന്ന് മെൽട്ടായി വരുമ്പം ഇതിലേക്ക് 4 പീസ് ബ്രെഡ് സൈഡൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുത്തതും കൂടി വറുത്ത് കൊടുക്കാം. ഇതൊന്ന് വറുത്ത്, ഇത് കൂടുതൽ വറുക്കണ്ട, ഇതൊന്ന് ചെറിയൊരു ബ്രൗൺ കളറാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ സേമിയത്തിൻ്റെ കൂടെ തന്നെ നമുക്കിതും ഈ ട്രേയിലൊക്കെ ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് പാലാണ്. ഞാനിപ്പോൾ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. പാലൊന്ന് തിളച്ച് വരുമ്പം ഇതിലേക്ക് 2 table spoon custard powder mix ചെയ്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മിൽക്ക് മെയ്ഡ് കുറച്ച് നല്ല കട്ടിയുള്ള മിൽക്ക് മെയ്ഡാണ്. അതുകൊണ്ട് കുറച്ചൊന്ന് അലിഞ്ഞ് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡെങ്കിൽ ഫുൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കസ്കസും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡും സേമിയ ഉണ്ടല്ലോ അതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പാക്കറ്റ് റസ്ബെറിൻ്റെ ജെല്ലി ഇട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ജെല്ലി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പുഡിങ്ങിൻ്റെ മേലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. ഇതിൽ ഒഴിവാക്കേണ്ട സാധനം ബ്രെഡ് ഫ്രൈ ചെയ്തതായിരുന്നു. അതാണ് നമ്മുടെ പുഡിങ്ങിന് ടേസ്റ്റ് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനി ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാ സാധനവും എല്ലാത്തിൻ്റെ കൂടെ ചേരൂല, അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരുന്നത്. ജെല്ലി ഇട്ടത് കൊണ്ട് കുഴപ്പമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതിൽ ആ ബ്രെഡാണ് എനിക്ക് ഇതിലൊരു ആ ടേസ്റ്റ് ഒന്ന് ഇതിൻ്റെത് കുറഞ്ഞതുപോലെ തോന്നിയിട്ടുള്ളത്. അപ്പം ബ്രെഡ് ഒഴിവാക്കി നമ്മൾ സേമിയയും കസ്റ്റേർഡും ജെല്ലി മാത്രമായിട്ട് നമ്മൾ കോരിയെടുത്തിട്ട് അതിൽ കുറച്ച് ഐസ്ക്രീമും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ബ്രെഡ് അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ലൊരു വ്യത്യാസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ റെസിപ്പി ഷെയർ ചെയ്യണമെന്ന് പറയുന്നില്ല. മറ്റൊരു വീഡിയോസൊക്കെ കണ്ട് എൻ്റെ റെസിപ്പികൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായതുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അള്ളാ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.